ഹെൽത്തിയർ വേർഷനിൽ ഒരു ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മളത് ഓൾറെഡി ഫ്രീസറിൽ വെച്ചിരുന്ന ചിക്കനാണ്. ഇതിനകത്ത് ചെറുനാരങ്ങ നീര്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് ഇതൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഫ്രീസറിൽ നിന്ന് എടുത്ത കാരണം കൊണ്ട് അത് തോ ആയിട്ടില്ല, കുറച്ച് റഫായിട്ടായിരിക്കുന്നത്. ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് മസാലപ്പൊടികളും കൂടെ ചേർക്കണം. ഇതിനകത്ത് കുറച്ച് മസാലകൾ നമ്മൾ അരച്ചും ചേർക്കണം, കുറച്ച് പൊടിയായിട്ടും ചേർക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചേർക്കേണ്ടത് കുറച്ച് മുളക് പൊടിയാണ്. 1.5 സ്പൂൺ മുളക് പൊടി ചേർക്കണം. 1.5 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കണം. പിന്നെ ഒരു അര സ്പൂൺ മുതൽ 3/4 സ്പൂൺ വരെ അളവിൽ ഗരം മസാലപ്പൊടി ചേർക്കണം. ഗരം മസാല എങ്ങനെയാണ് പൊടിക്കേണ്ടതെന്നുള്ളൊരു വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ നമ്മളിതിനകത്തോട്ട് ചേർക്കേണ്ടത് കുറച്ച് മസാല നമ്മൾ അമ്മിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയുടെ പകുതി ഭാഗം, 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, പിന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി. ഇത് നല്ലപോലെ വെള്ളമൊന്നും ചേർക്കാതെ അമ്മിയിൽ വെച്ച് തന്നെ അരച്ചെടുത്തതാണത്. തക്കാളിയുടെ പുളിയും മധുരമൊക്കെ ചേരുമ്പോൾ ഇതിനകത്ത് നല്ലൊരു ടേസ്റ്റായിരിക്കും. പിന്നെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഫ്ലേവർ നോണിൽ എന്തായാലും നമ്മൾ ചേർക്കുന്ന സാധനമാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല ഫ്ലേവറും കിട്ടും കേട്ടോ. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ സ്പൂൺ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ചിക്കൻ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് സമയമായിട്ടുള്ളൂ. അപ്പോൾ അതിങ്ങനെ കല്ല് പോലെ കിടക്കുവാ. അപ്പോൾ നമ്മൾ കൈ വെച്ച് ചെയ്യുമ്പോൾ ഒന്നാമത് തണുപ്പ് പിടിക്കും, പിന്നെ കൈ വേദനിക്കുകയും ചെയ്യും. നല്ലപോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് നേരം സ്പൂൺ വെച്ച് ചെയ്തിട്ട് ഇവിടെ മാറ്റി വെച്ച് അത് ലൂസായ സമയത്ത് നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. ഇതൊക്കെ കൈ കൊണ്ട് മിക്സ് ചെയ്ത് തന്നെ മസാല നല്ലപോലെ പിടിക്കുകയുള്ളൂ. നല്ലപോലെ എല്ലായിടത്തും മസാല പിടിക്കുന്ന രീതിയിൽ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കുക. ഇത് ഓൾറെഡി 24 hours നമ്മൾ ഫ്രീസറിൽ വെച്ചതാണ്. ഉപ്പും മുളകും കുരുമുളകൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ചെറുനാരങ്ങയൊക്കെ ചേർത്തതിന് ശേഷം. പക്ഷേ ഈ മസാല വെച്ചിട്ട് പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂറോടെ മാറ്റി വെച്ചാൽ ബെനിഫിഷ്യലാണ്. നമ്മൾ ഇനി വാഴയില ചെറിയ കീറുകളെടുത്ത് ഒന്ന് ആവിയിൽ വാട്ടിയതിന് ശേഷം ഇതിന് രണ്ടോ മൂന്നോ പീസുകളെടുത്തിട്ട് ചെറിയ ചെറിയ കിഴിയായിട്ട് കെട്ടുക. ഒറ്റയ്ക്ക് എല്ലാം കൂടെ ഒരു വലിയ പൊതിയായിട്ട് കെട്ടാൻ പറ്റും, പക്ഷേ ഇതാവുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമാണ്. മാത്രമല്ല കുറച്ചും കൂടെ എഫിഷ്യൻ്റ്. വലിയ കിഴിയാക്കി കഴിഞ്ഞാലേ ചിലപ്പോൾ അഴിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ നല്ല ടൈറ്റായിട്ട് അവിടെ ഇരുന്നോളും. ഇങ്ങനെ കെട്ടിയെടുത്തിട്ട് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ ഓരോ കിഴികൾ. മീൻ പൊള്ളിക്കാൻ വെക്കില്ലേ, അതേപോലെ നമ്മൾ ഇത് ഓരോ കിഴികൾ ആവിയിൽ വേവിച്ചെടുക്കണം. എല്ലാ ചിക്കൻ പീസുകളും ഇങ്ങനെ രണ്ടോ മൂന്നോ പീസ് എടുത്ത് വെച്ച് ഓരോ ഇലകളിലാക്കി ഇതുപോലെ കിഴിയാക്കി കെട്ടി വെക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ആപ്പച്ചെമ്പിൻ്റെ അടത്തട്ടിൽ വെച്ചിട്ട് ആവി കയറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വേവിക്കൽ അങ്ങനെയാണ് നടക്കുന്നത്. അല്ലാണ്ട് എല്ലാം കൂടെ ആദ്യം തന്നെ നമ്മൾ എണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്യല്ല. ഇത്രയും പീസൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുറേ സമയമെടുക്കും. മാത്രമല്ല കുറേ എണ്ണ ആവശ്യത്തിൽ വരും, അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ അപ്പച്ചെമ്പിൽ വെച്ചു, നല്ല ആവി വരുന്ന സമയത്ത് ഇത് വെച്ച് കൊടുക്കുക. അപ്പച്ചെമ്പിൽ നല്ലപോലെ വെള്ളം വേണം കേട്ടോ, കുറച്ച് വെള്ളമൊന്നും ഒഴിച്ചാൽ പറ്റില്ല, നല്ലപോലെ വെള്ളം വേണം. ഇത് മുഴുവൻ ഒരു 10-20 മിനിറ്റോളം ഇത് അടുപ്പത്ത് ഇരിക്കണം. അതുകൊണ്ട് അതിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ആ ആവിയിലാണ് ചിക്കൻ മുഴുവൻ വേവുന്നത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചൊരു 5 മിനിറ്റ് വേവിക്കുക. പിന്നെ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 15 മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അത് 15 മിനിറ്റ് കഴിഞ്ഞ് തുറക്കുമ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ടാവും. നല്ല സ്മെല്ലുമാണ്, വെന്തിട്ടുള്ള ഒരു മണമുണ്ടല്ലോ, ചിക്കൻ വെന്ത മസാലയുടെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു മണം വരും. അന്നേരം നമ്മൾ ഏകദേശം ഈ സമയമാകുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ചിക്കൻ പീസുകളൊക്കെ വെന്തിട്ടുണ്ട്. നമ്മൾ തീ കെടുത്തി ഇത് എല്ലാ കിഴികളും പുറത്തെടുത്ത് അത് കിഴി അഴിച്ചിട്ട് എന്ത് ചെയ്യുക, ഒരു ഫ്രൈ പാനിൽ ആ ഫ്രൈ പാനിൻ്റെ അളവിൽ തന്നെ ചെറിയൊരു വാഴയില ഇങ്ങനെ വെട്ടി വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഈ കിഴി അഴിച്ചിട്ടുള്ള ചിക്കൻ പീസുകൾ നിരത്തി കൊടുക്കുക. അപ്പോൾ വാഴയില വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പീസുകൾ അടിയിൽ പിടിക്കാതിരിക്കാനും എണ്ണ കുറച്ച് ഉപയോഗിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ വാഴയിലയിൽ പറ്റി പിടിച്ചിട്ടുള്ള മസാലയുടെ പോർഷൻസും കൂടെ നമ്മൾ ഇതിനോട്ട് തന്നെ നമ്മൾ ഫ്രൈ ആക്കണേലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ കിഴി കെട്ടിയതിനകത്ത് കുറച്ചൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവേ. പിന്നെ ഒന്നും ഒന്ന് കയറിയിരിക്കാത്ത പോലെ എല്ലാ പീസുകളും ഒന്ന് ഫ്രൈ പാനിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊക്കെ ചെയ്തതിന് ശേഷം നമ്മളിത് അടുപ്പത്ത് വെക്കാൻ പാടുള്ളൂ കേട്ടോ. ഫ്രൈ പാനിൽ ഇല വെട്ടി വെച്ച് അതിനകത്ത് ചിക്കൻ കഷ്ണങ്ങൾ നിരത്തി വെച്ചു. ഇനി നമ്മൾ ഒരു 1.5 സ്പൂണ് വെളിച്ചെണ്ണ ഇതിനകത്ത് ചേർക്കണം. 1.5 സ്പൂണേ ചേർക്കുന്നുള്ളൂ. ഇത്രയും ചിക്കൻ വറുക്കാനാകെ 1.5 സ്പൂൺ ഞാൻ അളന്ന് തന്നെ ഒഴിക്കുന്നത് കേട്ടോ. നമ്മൾ ആ അളവ് കൃത്യമായിട്ട് നോക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി അതെല്ലാം കുറച്ച് വെളിച്ചെണ്ണ ആയിക്കോട്ടെ എന്നുള്ളവർക്ക്, ഇപ്പോൾ വെളിച്ചെണ്ണ ഭയങ്കര മോശം സാധനമായിട്ടല്ല, ഞാനിപ്പോൾ ഇതിലെനിക്ക് കുറച്ച് മതി, അത്രയും ഇതിലിത്തിരി കൺട്രോൾ ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ 1.5 സ്പൂൺ എണ്ണയും വെച്ചതിന് ശേഷം ഇത് നേരെ അടുപ്പത്തോട്ടെടുത്ത് മാറ്റുവാണ്. ഇനിയാണ് അടുപ്പത്ത് വയ്ക്കുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഈ അടുപ്പത്ത് വെച്ച് ഈ ഇല വിരിച്ച് കഴിഞ്ഞാൽ ഇലയാകെ ചുളിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാനാണ് ഇതൊക്കെ കഷ്ണങ്ങളൊക്കെ നിരത്തിയതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വയ്ക്കുന്നത്. അടുപ്പത്ത് വെച്ച് നമുക്ക് ആദ്യത്തെ ഒരു 5 മിനിറ്റ്, ആദ്യത്തെ ഒരു 2 മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വയ്ക്കാം. പിന്നെ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് എണ്ണ കുറവാണ്, അപ്പോൾ അടി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. വാഴയില വെച്ചിട്ടുണ്ട് എങ്കിലും കൂടെ. ഇനി ഈ സൈഡിൽ നമ്മൾ കുറച്ച് കുരുമുളക് തരിതരിപ്പായിട്ട് പൊടിച്ചിട്ടുള്ളത് ചേർക്കണം. ഒരു 1.5 സ്പൂൺ കുരുമുളക് എടുത്തിട്ട് തരിതരിപ്പായിട്ട് പൊടിക്കുക. എന്നിട്ട് അത് അതിൻ്റെ പകുതി നമ്മളിവിടെ ഇതിൽ ചേർത്ത് കൊടുക്കുക. മുകളിൽ ഇങ്ങനെ വിതറി കൊടുത്താൽ മതി കേട്ടോ.
നമ്മൾ ഇത് വിതറി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിടാം, പീസുകൾ മറിച്ചിടാം. മറിച്ചിട്ടിട്ട് വേണമെങ്കിൽ ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക കേട്ടോ, നമ്മുടെ താല്പര്യം അത്രയൊക്കെ വേണ്ടൂ. എന്ന് വെച്ചാൽ ഇത് വേവൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അന്ന് ഫ്രൈ ആ ഒരു മസാല ഇരുന്നെങ്കിൽ കുറച്ച് ലൂസായിരുന്നതൊന്ന് ടൈറ്റായി എടുക്കണം, ഒരു ഫ്രൈ ആയിട്ടുള്ളൊരു ഫീൽ വരണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ കുരുമുളക് പൊടി ബാക്കിയുണ്ടല്ലോ പൊടിച്ചത്, അതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ അത്യാവശ്യം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 5 മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്ലെയിം കൂട്ടിയിടുക, ഓഫ് ചെയ്യുക.